പി ആർ വിവാദത്തിൽ പ്രതികരണവുമായി P V Anvar M L A. Hindu പത്രവും മുഖ്യമന്ത്രിയുടെ ഓഫീസും പറയുന്നത് കളവാണ്. ഹിന്ദുവിൽ വാർത്ത വന്ന് തിരുത്തുകൊടുക്കാൻ എന്തിനിത്ര സമയം എടുത്തുവെന്നും പി വി അൻവർ പറഞ്ഞു.
ഞാൻ ആദ്യം പറഞ്ഞതാണ് ഇതിന്റെ വസ്തുത. ഇതിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. മുഖ്യമന്ത്രി കൊടുത്ത സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്, യാതൊരു തർക്കവും എന്നെ സംബന്ധിച്ചിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ പിന്നീട് കുക്കപ്പ് സ്റ്റോറീസാണ്. കാരണം അതില്ലായിരുന്നെങ്കിൽ ഈ പത്രം ഇറങ്ങിയ ദിവസം അഞ്ചു മണിക്ക് ട്രിവാൻഡ്രത്ത് അവൈലബിൾ ആണല്ലോ. സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, ഇന്ന ഡേറ്റിനാണിത് വരിക എന്ന് സി എമ്മിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മളൊക്കെ ഒരു പത്രത്തിൽ ഇന്റർവ്യൂ കൊടുത്താൽ ഇന്ന ഡേറ്റിൽ വരൂട്ടോ എന്ന് പറയും. മാത്രമല്ല, ഹിന്ദുവിനെ ഭാഗത്ത് കൊടുക്കാൻ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നു എന്നാണ് സി എം എന്ന് പറഞ്ഞത്. അങ്ങനെ സി എമ്മിന്റെ താല്പര്യപ്രകാരം ഒരു ദേശീയ പത്രമായ ഹിന്ദുവിന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ട് ആ അടിച്ചു വരുന്ന ദിവസം സ്വാഭാവികമായി അറിയിച്ചിട്ട് എങ്ങനെ മുപ്പത് മണിക്കൂർ നീണ്ടുപോയത് തിരുത്താൻ? ആ സ്പോട്ടിൽ, ഓൺ the സ്പോട്ടിൽ രാവിലെ ഏഴ് മണിക്ക് പത്രക്കുറിപ്പ് കൊടുക്കണ്ടേ? ഈ പത്രത്തിൽ വന്നത് തെറ്റാണ്, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പബ്ലിക് ജനങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഹിന്ദുവിനെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, അവർ തിരുത്തും. ഒരു പത്രക്കുറിപ്പ് വന്നോ? പിന്നെ ഈ വ്യഹക വ്യായാമത്തിന്റെ ഒക്കെ ആവശ്യം എന്താ? അതാ ഞാൻ പറഞ്ഞത്, ഈ നാട്ടിലെ ഏത് അഞ്ചു വയസ്സായ കൊച്ചിനും ഈ കാര്യം മനസ്സിലാവുന്നു.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.